നമസ്കാരം. ഭൂമിയിലെ ഒരു പ്രദേശം, മൂന്ന് മതങ്ങൾക്കും പ്രധാനപ്പെട്ടത്, കാലങ്ങളായി തുടരുന്ന രക്തച്ചൊരിച്ചിലും സംഘർഷങ്ങളും, ജെൻഡർ ഇക്വാലിറ്റിയും ഹ്യൂമൻ റൈറ്റ്സും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും എല്ലാം പറയുന്ന ഈ കാലഘട്ടത്തിലും ആ ഭൂമിയിൽ രക്തപ്പുഴ ഒഴുകുകയാണ്. ബൈബിളിലെ കാനാൻ ദേശത്ത്. ജോർദാൻ നദിയും ഗോലാൻ കുന്നുകളും സീനായ് മരുഭൂമിയുമെല്ലാം അതിര് പങ്കിടുന്ന ഈ ദേശത്തിന്റെ യഥാർത്ഥ അവകാശികൾ ആരാണെന്നുള്ളത് ഒരു കുഴപ്പം പിടിച്ച ചോദ്യമാണ്. യഹൂദർ ഈ ഭൂമി തങ്ങളുടെ ദൈവം തങ്ങൾക്ക് രണ്ടായിരം വർഷം മുമ്പ് വാഗ്ദത്തം ചെയ്തതാണെന്ന് പറയുമ്പോൾ അതിനു മുമ്പും അവിടെ ജനസമൂഹങ്ങൾ ജീവിച്ചിരുന്നുവെന്ന് നമുക്കവരെ ഓർമ്മപ്പെടുത്തേണ്ടതായിട്ട് വരും. അങ്ങനെ പല കാലങ്ങളും പല സമൂഹങ്ങളും സാമ്രാജ്യങ്ങളും കടന്ന് ഈ ഭൂമി ബ്രിട്ടന്റെ കൈകളിലേക്ക് എത്തുകയാണ്, അഥവാ കൊളോണിയലിസത്തിലേക്ക്. തുടർന്ന് വളരെ നിസ്സാരമായി അവസാനിപ്പിക്കാമായിരുന്ന ഈ പ്രശ്നത്തെ ബ്രിട്ടൻ എങ്ങനെയാണ് ഇത്രത്തോളം വലുതാക്കിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ചോദ്യം ഇതാണ്, കാലങ്ങളായി തുടരുന്ന ഈ രക്തച്ചൊരിച്ചിലിന് ഒരവസാനം വേണ്ടേ? എന്താണ് ഇതിനൊരു പരിഹാരം? ദ്വിരാഷ്ട്ര സിദ്ധാന്തമാണോ അതോ ഏകരാഷ്ട്രമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഐക്യരാഷ്ട്രസഭ ഈ ഭൂമിയെ രണ്ടായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഈ പങ്കുവെക്കുന്നതിൽ ഒരു അസമത്വം ഉണ്ടായിരുന്നെങ്കിലും തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് യഹൂദരാഷ്ട്രമായിട്ടുള്ള ഇസ്രായേൽ നിലവിൽ വരികയാണ്. പക്ഷേ അതോടെ തദ്ദേശീയരായിട്ടുള്ള ഫലസ്തീനികളുടെ ജീവിതം ഒരു തുലാസിലാവുകയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വന്ന യുദ്ധങ്ങളും കയ്യേറ്റങ്ങളുമെല്ലാം ഫലസ്തീന്റെ ഭൂമിയെ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നു. ഇസ്രായേലിനും ഫലസ്തീനും സ്വതന്ത്രമായ രണ്ട് ഭരണ സംവിധാനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് ഈ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നത്. അതിനായിട്ടുള്ള അവരുടെ വാദം ദ്വിരാഷ്ട്ര സിദ്ധാന്തം ജനങ്ങളുടെ മനസ്സിൽ സംതൃപ്തി കൊണ്ടുവരുമെന്നും അത് മേഖലയിലെ സമാധാനം കൊണ്ടുവരുമെന്നാണ്. പക്ഷേ ഇന്നത്തെ യാഥാർത്ഥ്യം ഈ വാദം പോലെ അത്ര സുലഭമല്ല.
ഫലസ്തീന് മിച്ചമുള്ള വെസ്റ്റ് ബാങ്കിലെ ഭൂമിയും അനധികൃതമായ ജൂത കയ്യേറ്റം കൊണ്ട് ഇന്ന് ഏറെക്കുറെ ഒരു ദ്വീപ് പോലെ ചുരുങ്ങിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഏകരാഷ്ട്രം എന്നുള്ള ഒരു പരിഹാരം മുമ്പിലേക്ക് വരുന്നത്. അതായത് ഇസ്രായേലും ഫലസ്തീനും ചേർന്നുകൊണ്ടുള്ള ഒരൊറ്റ രാഷ്ട്രം, ഒരു ജനാധിപത്യ രാഷ്ട്രം, തുല്യാവകാശങ്ങളും തുല്യനീതിയും തുല്യ പൗരത്വവുമുള്ള ഒരു ഏകരാഷ്ട്രം. പക്ഷേ ഈ ഒരു സിദ്ധാന്തത്തെയും ഇസ്രായേൽ എതിർക്കുകയാണ്. മുൻകാലങ്ങളിൽ ഈ ആശയം പറഞ്ഞിട്ടുള്ള നിരവധി പേര് കൊല്ലപ്പെട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഫലസ്തീന്റെ ജനസംഖ്യ അധികമായിട്ട് വരികയും ഇസ്രായേലിന്റെ യഹൂദ രാഷ്ട്രം എന്നുള്ളൊരു പദവി നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് ഇവർ ഭയപ്പെടുകയാണ്. പക്ഷെ അതോടെ ആ ഭൂമിയിൽ ഒരു ജനാധിപത്യ രാഷ്ട്രം അധികാരത്തിൽ വരും. ഇതോടെ കാലങ്ങളായി ജെറുസലേമിനെ ചൊല്ലി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സംഘർഷങ്ങളും രക്തച്ചൊരിച്ചിലുകളും അവസാനിക്കും. ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മനുഷ്യരെ മതത്തിന്റെ പേരിൽ ആട്ടിപ്പായിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന മതരാഷ്ട്രമാണോ അവിടെ വേണ്ടത്, അതോ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രമോ? ഇപ്പോൾ മറ്റൊരു ചോദ്യം ഇതാണ്. ഇസ്രായേലിന് സുരക്ഷ വേണം, ശരി തന്നെ. പക്ഷേ ഫലസ്തീനികൾക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? കാലങ്ങളായി തുടരുന്ന ആ കുട്ടികളുടെ കണ്ണുനീരിനും തകർക്കപ്പെടുന്ന കുടുംബങ്ങൾക്കും ഒരു നീതി വേണ്ടേ? ഈ രക്തച്ചൊരിച്ചിലിന് ഒരു അറുതി വേണ്ടേ?